ദേ ഈ കാണുന്ന മീനുകളെല്ലാം നമ്മൾ അടുത്തുള്ള തോട്ടിൽ നിന്ന് വല വെച്ച് പിടിച്ച മീനുകളാണ്. അത്യാവശ്യം മീനുകളെ നമുക്ക് അന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. കുറേ എണ്ണം നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ മീൻപിടുത്തത്തിൻ്റെ ഫുൾ വീഡിയോ ആണ് ഇത്. അപ്പോൾ തിരക്കില്ലാത്തവർ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുന്നുണ്ടോ. ദേ ഈ കാണുന്നതാണ് നമ്മുടെ തോട്. അത്യാവശ്യം വെള്ളം നല്ല കമ്മിയായിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം പറഞ്ഞു വെച്ചാൽ കെട്ടി നിർത്തിയിട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് വെള്ളം തീരെ കുറവായിരുന്നു, നല്ല ക്ലിയർ ഉണ്ടായിരുന്നു. അപ്പോൾ കണ്ട ആദ്യം തന്നെ ഒരു ഓപ്പോസിറ്റായിട്ട് ഒഴുക്കിന് ഓപ്പോസിറ്റായിട്ട് കോലാൻ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മളിങ്ങനെ നടന്നു വന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ കൈതര ചോട്ടിൽ ഒന്ന് രണ്ട് വരാലിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല വലുപ്പമുണ്ടായിരുന്നു അത്. ഒന്ന് രണ്ടെണ്ണം അല്ല, അതിലും കൂടുതലുണ്ടായിരുന്നു പിന്നെ നോക്കിയപ്പോൾ. അപ്പോൾ നമ്മൾ തൊട്ടപ്പുറത്തായിട്ട് വല ഇടാൻ വേണ്ടി ഉദ്ദേശിച്ചു ആ വരാലിനെ പിടിക്കാൻ വേണ്ടിയിട്ട്. ഈ വരാലുള്ള ഈ കൈതറ ചോട്ടിൽ ഈ തണുപ്പിൻ്റെ അടിയിൽ കൂടുതൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ കാണാൻ പറ്റും കണ്ടോ, താഴെ ഒരു അത്യാവശ്യം വലുപ്പമുള്ള സൈസ് വരാൽ നിൽക്കുന്നുണ്ട്. അതിങ്ങനെ മുകളിലോട്ട് കയറി പോകുന്നുണ്ട് ഞങ്ങളെ കണ്ടോ. അപ്പോൾ നമ്മൾ തൊട്ട് മുന്നിലായിട്ട് വല ഇട്ട് വയ്ക്കുന്നുണ്ട്. ഇതുപോലെ തണ്ടാടി വല നമ്മൾ അവിടെ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. നമ്മൾ ഇതുപോലെ തോട്ടിൽ വല സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. തോട്ടിലെ ഒഴുക്ക് കമ്മിയായിരുന്നു, വെള്ളം ആഴം കമ്മിയാണ്. അപ്പോൾ നന്നായി തെളിവുള്ളതുകൊണ്ട് നമുക്ക് മീനിനെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ മീനുകൾ പറഞ്ഞു വെച്ചാൽ ഈ ഒരു ഇതിനെ പാസ് ചെയ്യുകയാണെന്ന് പറഞ്ഞു വെച്ചാൽ മീഡിയം സൈസ് ആണെങ്കിൽ നമ്മുടെ വലയിൽ എന്തായാലും കുരുങ്ങും. കണ്ടില്ലേ, നമ്മൾ വലയിട്ട് കയറുന്നതിന് മുന്നേ തന്നെ നമുക്കൊരു മീനെ കിട്ടിയിട്ടുണ്ട്. ഇത് അത്യാവശ്യം മീഡിയം സൈസ് പരലാണ്. നമ്മുടെ തണ്ടാടി വല പറഞ്ഞു വെച്ചാൽ കുറച്ച് സൈസ് ഉള്ളതുകൊണ്ട് നമുക്ക് ഈ ഒരു മീഡിയം സൈസ് ഇത്ര സൈസ് ഉള്ളതിലും മിനിമം കിട്ടുള്ളൂ. പിന്നെ നമുക്ക് ആ അവിടെ കണ്ട വലിയൊരു വരാൽ ഇവിടെ നിന്ന് മിസ്സായിട്ടുണ്ട്, നല്ല കലങ്ങിയിട്ട് പോയി. സംഭവം നമുക്ക് വീഡിയോയിൽ കിട്ടിയില്ല, അത് ചാടുന്ന നേരെ കണ്ടായിരുന്നു. നമ്മൾ നമ്മൾ വിചാരിച്ച അതിൽ കുടുങ്ങിയെന്നാണ് വിചാരിച്ചത്. പക്ഷെ അത് തണ്ടാടി വലേനെക്കാട്ടിലും നല്ല വലുപ്പമുള്ളതുകൊണ്ട് അതിൽ അങ്ങനെ ചാടിപ്പോവുകയാണ് ചെയ്തത്. കുഴപ്പമില്ല. പിന്നെ നമുക്ക് ഇതുപോലെ ചെറിയ ചെറിയ മീനുകൾ കിട്ടുന്നുണ്ട്. ചെറുതല്ല, അത്യാവശ്യം മീഡിയം സൈസ് മീനുകളാണ്. പിന്നെ നോക്കുമ്പോൾ ഈ കൈതറ ചോട്ടിൽ നല്ല വരാലുകൾ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് ഇറങ്ങിയിട്ടൊന്ന് ആട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ നോക്കുമ്പോൾ ഉണ്ട് നമ്മുടെ തൊട്ടടുത്തുള്ള വലയിൽ ഒരു മീൻ കുടുങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം മീഡിയം സൈസ് വരാലാണ്. പക്ഷെ നമ്മളവിടെ കൂടുതലും കണ്ട് നല്ല വലുപ്പമുള്ള സൈസായിരുന്നു. കുറേ എണ്ണം വലയിൽ തട്ടി മിസ്സായി പോവുകയും ചെയ്തു. അങ്ങനെ നമുക്ക് അവസാനം ഈ ഒരു വരാലിനെ കിട്ടിയിട്ടുണ്ട്. അതിനെ നമ്മൾ സേഫായിട്ട് എടുക്കുന്നുണ്ട്.
അത് ഈ തൂറ്റ മീനാണ്. അത് കണ്ടു. ആ എടുത്തോളെ, അത് പോവും, പെട്ടെന്ന് പോവും.
കണ്ണനാണ് പുള്ളി. നീ എടുക്കടാ, നീ എടുക്കടാ.
ആ ചേട്ടാ, ആ ആ മുള്ളുള്ളല്ലേ?
ഏതാ മുള്ളുള്ളതാണ്, പക്ഷെ വലുപ്പമുണ്ടല്ലേ,
ഉം ഉം
മിനുസ മീനല്ലേ?
ഭംഗിയുണ്ട്.
തല പൊക്കണ്ട.
അല്ലാണ്ട് കണ്ണനെവിടെ?
ഇതാ കണ്ണ, എന്താ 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 എവിടെ നിന്നാന്ന് കാണില്ല കേട്ടാ.
എവിടുന്ന് അടിച്ചു? കണ്ണനല്ലേ?
അത് കണ്ടു.
ആ വല കയറി ഉണ്ടോണ്ട് കുഴപ്പമില്ല.
ഞാൻ എന്തൊന്ന് പൊക്കട്ടെ. ഒരു പാറ വഴി പോയിട്ടുണ്ടായിരുന്നു, അത് പോവുകയും ചെയ്തു തോന്നുന്നു.
അങ്ങനെ നമ്മൾ ആ വരാലിനെ സേഫായിട്ട് എടുത്തിട്ടുണ്ട്.
ചാടി കൂട്ടിടുമ്പോ
പക്ഷേ ഇതിനും വലുതുള്ളൂ നമ്മളതിന് മിസ്സായി കുറേ എണ്ണം. ഈ ഒരു വലയിൽ കയറാൻ പറ്റിയ സൈസ് ഇതായതുകൊണ്ടാണ് നമ്മളതിൽ കുരുങ്ങി കിട്ടിയത്. അത് നമ്മൾ പെട്ടെന്ന് പോയില്ല പറഞ്ഞാൽ അത് മിസ്സായിട്ടുണ്ടായിരുന്നു.
കവറില്ലേ?
പിന്നെ അത് മാത്രമല്ല വേറെയും കുറേ മീനുകൾ നമുക്ക് കിട്ടുന്നുണ്ട്. കുറേ കൂഴാനും പരലും വലുപ്പമുള്ള ടൈപ്പായ പരലുകളൊക്കെ നമ്മളിങ്ങനെ ഇടയിൽ ഓരോന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ വരാലിനെ നമ്മൾ സേഫായിട്ട് കവറിലാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ കിട്ടാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ വലയിട്ട് കുറച്ച് മാറി നിൽക്കുമ്പോഴേക്കും ഓരോന്നിങ്ങനെ അടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ എടുക്കും. പിന്നെ കണ്ടല്ലോ കുറച്ച് കോലാൻ കൂട്ടം കണ്ടോ, ഈ കാണുന്ന വീഡിയോയിൽ കണ്ടോ, ഒരു പത്ത് പതിനഞ്ചെണ്ണം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ വലയുടെ കണ്ണി കുറച്ച് വലുപ്പമുള്ളതുകൊണ്ട് ഒന്നും കയറുന്നില്ല. എല്ലാം വലയുടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്, പക്ഷെ ഒന്നും കയറുന്നില്ല.
അപ്പോൾ ഇത് വലയുടെ കണ്ണി കൂടുതലായതുകൊണ്ട് ഇതിൽ ലോക്കാവുന്നില്ല, അതാണ് പ്രശ്നം. പിന്നെ നമുക്ക് ഈ ഒരു ടൈപ്പ് മീനുകൾ കുറേ കിട്ടുന്നുണ്ട്. ചില്ല് ചില്ല് പോലെ ഗ്ലാസ് മീൻ എന്നാണ് ഞങ്ങൾ പറയാറ്. പക്ഷെ നമുക്ക് കുറേ കിട്ടുന്നുണ്ടത്. നല്ല മുള്ളുണ്ടതിനകത്ത്.
അത് പറ്റി അതാ അടിയിൽ.
ഇതല്ലേ ഹെവി സാധനമാണ്.
അല്ല, അത് പോയി.
പോയോ?
അല്ലില്ല, അതേ ഉണ്ട്.
ഇല്ലില്ല, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഹെവി സാധനമാണ് ഇതല്ല.
അല്ലല്ലേ?
കണ്ണനാ ചിലപ്പോ. ഓ പോയോ?
കൂടല്ല, ഇത് മറ്റേ ചുമ്മ.
മറ്റേണോ?
ഉം.
അവിടെ ഉണ്ട്, ഇവിടെ അവിടെ ഇവിടെ ഇവിടെ അതാ
എടാ
ഉണ്ടോ?
അതാ അതാണ്ടോ ആണ്ടാ കളിക്കണേ കണ്ടാ? ഇതാ അതാ ഇലയുടെ തോട്ടിലുണ്ടാ.
ഇവിടെയോ?
ആ അതന്നെ.
ചിമ്മിനാണല്ലോ.
ഇത് മാന്തളാണോ? ഭംഗിയുണ്ട് കേട്ടോ. എന്തേ ജീവനോടെ പിടിച്ചാലോ? നമ്മുടെ കവർ ഏകദേശം കുറച്ച് നിറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഏയ്
അപ്പോൾ നമ്മൾ ഇതുപോലെ പോക്കറ്റിലാക്കുക ചെയ്യുന്നത്. അപ്പോൾ മീൻ പിടിക്കാൻ പോകുമ്പോൾ ഇങ്ങനെ പോക്കറ്റിലുള്ള ട്രൗസർ ഇട്ട് പറഞ്ഞാൽ നല്ല ഉപകാരമാണ്. കാരണം നമുക്ക് മീനുകളൊക്കെ അതിൽ സേഫായിട്ട് ഇടാൻ പറ്റും, ചാടിപ്പോവില്ല ലോക്കിട്ടാൽ. നമുക്ക് കൂടുതലും വല ഇടുന്ന സമയത്താണ് കൂടുതലായിട്ട് മീൻ കയറുന്നത്. കാരണം നമ്മൾ വല ഇടുന്ന ടൈമിൽ മീനുകൾ അവിടെ അടുത്തുണ്ടെങ്കിൽ പെട്ടെന്ന് പരക്കം പാഞ്ഞിട്ട് അങ്ങനെ കയറി വരും വലയിലോട്ട്. അപ്പോൾ തന്നെ നമ്മളിങ്ങനെ എടുക്കുകയാണ് ചെയ്യാറ്. നമുക്ക് ഈ വലയിൽ ഈ കണ്ണിയിൽ ഇങ്ങനെ കുടുങ്ങുക ചെയ്യാറ്. അപ്പോൾ നമ്മൾ കണ്ടപ്പോൾ തന്നെ എടുക്കും. പിന്നെ നമ്മൾ ഇതുപോലെ വെള്ളത്തിലിറങ്ങിയിട്ട് ഈ കൈതറ ചോട്ടിലൊക്കെ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇളക്കി കൊടുക്കല്ല, അങ്ങനെ അടിച്ച് ഒന്ന് ഓളൊക്കെ ആക്കി കൊടുക്കുന്നുണ്ട്. കാരണം അതിൻ്റെ അടിയിലൊക്കെ അത്യാവശ്യം നല്ല മീനുകളുണ്ട്, വരാലും വലിയ ടൈപ്പ് മീനുകളുണ്ട്. അപ്പോൾ അതൊക്കെയാണെങ്കിൽ അത് നമ്മുടെ വലയിൽ വന്ന് കയറും. അപ്പം അതിങ്ങനെ ഇറങ്ങി നമ്മളിങ്ങനെ അടിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഓരോ സെക്ഷനായിട്ട് ഇങ്ങനെ ഇട്ട് പോകുന്നുണ്ട്. ഇങ്ങനെ മേളിലോട്ട് ഇങ്ങനെ ഇട്ട് പോവുകയാണ്. അപ്പോൾ വല ഓരോ ഭാഗത്ത് ഇങ്ങനെ ഇടുമ്പോൾ നമുക്ക് ഓരോരോ മീനുകൾ കിട്ടുന്നുണ്ട്. അതാണ് ഇപ്പോൾ കിട്ടിയ മീനുകൾ കണ്ടോ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസ് കൂഴാനാണ്. നമുക്ക് കൂടുതലും കിട്ടുക കൂഴാനാണ്. അത്യാവശ്യം വലിപ്പം ഉണ്ടായിരുന്നു. അപ്പം മീൻ കയറിയത് നമ്മൾ അപ്പം തന്നെ സേഫായിട്ട് എടുക്കുന്നുണ്ട്. ഇത് നമ്മൾ നോക്കിയിട്ട് എടുക്കണം. മീൻ ഏത് ഭാഗത്തോട്ട് കയറിയെന്ന് നമുക്ക് കൃത്യമായിട്ട് നോക്കിയിട്ട് എടുത്താലാണ് പെട്ടെന്ന് എടുക്കാൻ പറ്റുള്ളൂ. അല്ലാതെ പറഞ്ഞു വെച്ചാൽ അത് മീൻ അതിലേ ലോക്കായിട്ട് ഇരിക്കും, എടുക്കാൻ നല്ല പാടായിരിക്കും. പിന്നെ പിന്നെ ഞങ്ങൾക്ക് കുറേ മീൻ അടിക്കട മിസ്സാവുന്നുണ്ട്. കാരണം ചിലയിടത്ത് ചെറിയ ഒഴുക്കുണ്ടായിരുന്നു. അപ്പോൾ അടിക്കട ചെറിയ ഗ്യാപ്പിലൂടെയൊക്കെ കുറേ മീനുകൾ പോകുന്നുണ്ട്. പിന്നെ സൈഡിലൂടെയൊക്കെ ചെറിയ മീനുകൾ നമ്മുടെ നിന്ന് കുറേ മിസ്സായി. അപ്പോൾ നമുക്ക് മിസ്സാവാത്ത മീനുകളെല്ലാം പിടിച്ച് പോക്കറ്റിലാക്കുന്നുണ്ട്. അപ്പോൾ കണ്ടില്ലേ വീഡിയോയിൽ കാണുന്ന മാതിരി ഈ ഒരു ടൈപ്പ് മീൻ നമുക്ക് കുറേ കിട്ടുന്നുണ്ട്. ഇത് അത്യാവശ്യം നല്ല മുള്ളുണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഏതാ പേര്, എന്താ ഏത് വെറൈറ്റിയാണെന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. പക്ഷേ എല്ലാം നമ്മൾ ഇതുപോലെ പിടിച്ച് പോക്കറ്റിലാക്കുന്നുണ്ട്.
പോണ്ടട്ടോ,
ജീവനോടെയാണ്. കയ്യിൽ മുള്ളുകുത്തിയ വിടേണ്ടി വരും. കാലിൽ പിടിക്ക്.
പോണ്ടട്ടോ
ഇപ്പൊ വന്ന് ചാടിയത്.
കുത്തില്ലത്.
ചേട്ടാ, കുറച്ചുള്ളിക്കിട്.
പിന്നെ പറഞ്ഞാൽ ഇതുപോലെ ഇലകളൊക്കെ വന്ന് വലയിൽ കുടുങ്ങും. അപ്പം നമ്മൾ ഇടയ്ക്കൊക്കെ എടുത്ത് മാറ്റിയിടണം. അല്ല പറഞ്ഞാൽ കിട്ടണ മീൻ ഇല്ലാതെയാവും.
അത് മുട്ടിയത് നമ്മൾ പോയി എടുക്കില്ലേ?
പിന്നെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ കണ്ടല്ലോ ഒരു ഉറവ് വരുന്നിടത്തുണ്ട് ഇങ്ങനെ സ്വർണ്ണത്തരി പോലെ മണലിൽ നിൽക്കുന്നുണ്ട്.
അതിങ്ങനെ ഓളളകി
ചിലപ്പോൾ സ്വർണ്ണത്തരി ആവാൻ ചാൻസ് ഉണ്ട്. ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം ഇതരിക്കാനുള്ള ടൂൾസായിട്ട് വന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഇവിടുന്ന് പണ്ട് എത്ര കിട്ടിയാന്നറിയാം.
ഇതിങ്ങനെ അടിക്കുക.
നോക്കുക
പണ്ടുള്ളവർ ഇവിടുന്ന് എടുത്തായിരുന്നേ, ഇപ്പം ആരും എടുക്കാറില്ല.
ഇതാണ്ടോ
മറ്റേ ഡിവൈസ് വാങ്ങി ഞങ്ങൾക്ക്.
പോട്ടാ.
മണിഞ്ഞുണ്ടായിരുന്നു.
പിന്നെ നമ്മൾ നടക്കുമ്പോൾ കണ്ടോ താഴേക്കട പോടെ കണ്ടോ മീനുകൾ അത്യാവശ്യം സൈസുള്ള കുഴന്മാരാണ്, നല്ല പാച്ചിലാണ് പായുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെയൊക്കെ വലട്ട് നോക്കി, പക്ഷേ ചിലതൊക്കെ കയറുന്നുണ്ട്, ചിലതൊക്കെ നന്നായിട്ട് മിസ്സായി പോകുന്നുണ്ട് നമ്മുടെ കയ്യിൽ നിന്ന്. വെള്ളം നല്ല കമ്മിയായതുകൊണ്ട് കണ്ടോ ഈ പോണതൊക്കെ അത്യാവശ്യം സൈസുള്ള കുഴന്മാരാണ്. ഏകദേശം രണ്ട് മൂന്ന് മണിക്കൂറായി. അപ്പോൾ നല്ല വിശക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കുറേ ദൂരം നടന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതുപോലൊരു തേങ്ങ കിട്ടിയിട്ടുണ്ട്. അതാണെങ്കിൽ പന്നി എന്തോ പൊളിക്കാൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല. അത് നമ്മളൊരു പാറയിൽ വെച്ച് പൊളിച്ച് അത് കഴിക്കലാണ് അടുത്ത പരിപാടി. കാരണം നല്ല വിശക്കാൻ തുടങ്ങി, കുറേ ദൂരം നടക്കുകയും ചെയ്തു. അതിൻ്റെ ഇടയിൽ ഫ്രണ്ട്സ് ഇതുപോലെ മീനുകളങ്ങനെ പിടിച്ച് പോക്കറ്റിലാക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം മീനുകളെ നമുക്ക് കിട്ടുന്നുണ്ട്.
എന്താ
ഓ ഷിറ്റ്. യെസ്, ഇങ്ങനെയാണ് ഊരിയെടുക്കുക. സൈസ് ഉണ്ട്, എത്ര സൈസ് ഉണ്ടോ അവിടെ?
ഡാമേജ് ഇല്ലാത്ത മീൻ ബെസ്റ്റ് ചാട്ട ചാടിപ്പോക്കാത്ത.
നല്ല അടിപൊളി മീനല്ലേ, ഫ്രഷ്, വെരി ഫ്രഷ് മീൻ.
ഏയ്.
അങ്ങനെ ഞാൻ ഈ തേങ്ങ കുറേ നേരം കല്ലൊക്കെ മണ്ടയിലിട്ടിട്ട് ഉടയ്ക്കുന്നുണ്ട്.
വെച്ച് പൊട്ടിച്ചു നമ്മൾ.
അപ്പോൾ കുറേ നേരം കഷ്ടപ്പെട്ടതിന് ശേഷം തേങ്ങ സെറ്റായി കിട്ടിയിട്ടുണ്ട്.
പെട്ടെന്നാ.
അപ്പോൾ അതും ഇതുപോലെ പൊളിച്ചിട്ട് വെള്ളം കുടിക്കുന്നുണ്ട്. കുറച്ച് ദാഹം അകറ്റി. പിന്നുള്ള തേങ്ങ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇതുപോലൊക്കെ നമ്മൾ മീൻ പിടിക്കാൻ പോകുമ്പോൾ ഇങ്ങനെ തേങ്ങ കിട്ടുമ്പോൾ അതിൻ്റെ വില നന്നായിട്ട് മനസ്സിലാവും. കാരണം നല്ല രസമാണ് ഫ്രണ്ട്സായിട്ട് പോകുമ്പോഴും ഇതുപോലെ തേങ്ങ കിട്ടുമ്പോഴും തേങ്ങ കഴിക്കുമ്പോഴും പിന്നെ മീൻ കിട്ടുമ്പോഴും. അപ്പോൾ അതൊക്കെ നാട്ടിൻ പ്രദേശത്ത് തന്നെ നമുക്കിത് എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പോൾ തേങ്ങയെല്ലാം നിന്നതിന് ശേഷം നമ്മൾ വീണ്ടും മീൻപിടുത്തം തുടരുകയാണ്. തുടരുകയല്ല, വലയിലിങ്ങനെ ഓരോന്ന് കുടുങ്ങും, നമ്മൾ പോയിട്ട് ഇങ്ങനെ എടുക്കും, കവറിലാക്കും, പോക്കറ്റിലിടും. ഇതാണ് നമ്മുടെ മെയിൻ പരിപാടി. നമുക്ക് മെയിനായിട്ട് കിട്ടുന്നത് വലിയ സൈസ് പരല്, കൂഴാന്മാർ, പിന്നെ ഇടയ്ക്ക് ഓരോ വരാലുകൾ കിട്ടും. കുറേ എണ്ണം മിസ്സാവും ചെയ്യും. ഇത് പറഞ്ഞാൽ അത്യാവശ്യം അടിപൊളി സ്പോട്ടാണ്. കണ്ടില്ലേ, വീഡിയോ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്, നല്ല പീസ്ഫുള്ളാണ്. നമുക്ക് വെറുതെ തോട്ടുകട നടക്കാനും നല്ല അടി നല്ലൊരു പീസ്ഫുള്ളായിട്ടുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ നമ്മൾ ഏകദേശം മീൻപിടുത്തം ഇന്ന് കഴിഞ്ഞു. അപ്പോൾ കണ്ടോ, പോക്കറ്റിലാക്കിയ മീനുകളെല്ലാം നമുക്ക് അൺബോക്സ് ചെയ്യാണ്. അപ്പോൾ എല്ലാം പുറത്തോട്ട് തട്ടുന്നുണ്ട്. പിന്നെ കവറിൽ നമുക്ക് അത്യാവശ്യം മീനുകളെ കിട്ടിയിരുന്നു. ഏകദേശം ഒരു മൂന്ന് നാല് നാല് കിലോ പോരാ, നാലര കിലോൻ്റെ അടുത്ത് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ പ്രാവശ്യം കിട്ടിയത് ആകെ ഒരു വരാലിനെയാണ്. ബാക്കി ഒരു അഞ്ചാറ് വരാൽ നമ്മുടെ നിന്ന് മിസ്സാവുക ചെയ്ത്. അപ്പോൾ എല്ലാം നമ്മൾ പാക്ക് ചെയ്ത് സെറ്റാക്കുന്നുണ്ട്. പിന്നെ അടുത്ത പണി പറഞ്ഞു വെച്ചാൽ ഇതുപോലത്തെ വല സെറ്റാക്കലാണ്. കാരണം ഇതിൽ കുറേ കുപ്പ എന്തൊക്കെ കയറിയിട്ടുണ്ടാകും. അപ്പോൾ അതൊക്കെ ക്ലീനാക്കി ക്ഷമയോടെ വല കുത്തിയിട്ട് ഇങ്ങനെ കെട്ടി ചാക്കിലാക്കണം. അത് കുറച്ച് ടാസ്ക്കുള്ള പരിപാടിയാണ്. കുറച്ച് ക്ഷമയോടെ ചെയ്യണം, അല്ല പറഞ്ഞാൽ ചാക്ക് കൊള്ളാവും. അടുത്ത പ്രാവശ്യം ആകുമ്പോഴാണ് നമുക്കതിൻ്റെ ബുദ്ധിമുട്ട് നന്നായിട്ട് അറിയാം. അപ്പം നമ്മളെല്ലാം പാക്ക് ചെയ്ത് പാൻറ്റൊക്കെ ഇട്ട് വീട്ടിലോട്ട് പോരുകയാണ്. കണ്ടോ, ഈ തോടാണ് അത്യാവശ്യം നല്ല ഭംഗിയുള്ള തോടാണ്. നമ്മൾ വെറുതെ വന്നിരിക്കാനൊക്കെ നല്ല അടിപൊളി പറ്റിയ തോടാണ്. അപ്പം പിന്നെ ഇനി ഇവിടെ പറഞ്ഞാൽ കുറച്ചുകൂടി കഴിഞ്ഞാൽ അവിടെ കെട്ടും. കെട്ടിക്കഴിഞ്ഞാൽ വീണ്ടും മീനുകളുണ്ടാകും. അപ്പോൾ നമ്മൾ വീണ്ടും വന്ന് ചെറുതായിട്ട് മീൻ പിടിക്കുന്നതാണ്. പിന്നെ ഇതൊക്കെ കണ്ടില്ലേ, മീനുകളൊക്കെ അത്യാവശ്യം നല്ല അടിപൊളി മീനുകളാണ്. അപ്പം അങ്ങനെ ഈ കാണുന്ന മീനുകളൊക്കെയാണ് നമുക്ക് അവസാനം കിട്ടിയത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇല്ലെങ്കിലും കുഴപ്പമില്ല. എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കണ്ടവർക്ക് നന്ദി. അപ്പോൾ അടുത്ത വീഡിയോ നമ്മൾ ഈ ചാനലിൽ തന്നെ ഇടുന്നതായിരിക്കും.